നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.
ഉള്ളവനില്ലാത്തവനുമായി പങ്കുവെക്കുക എന്നത് ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ഈ മനോഹര കാഴ്ച ലോകത്തിന് സമ്മാനിക്കുന്നവരിൽ ഒരാളായി മാറിയിരിക്കുകയാണ് നടി മഞ്ജു വാര്യർ. കലാകാരിയെങ്കിലും കേറിക്കിടക്കാൻ സ്വന്തമായ ഒരു വീട് പോലുമില്ലാതെ വിഷമത്തിൽ കഴിഞ്ഞിരുന്ന വിദ്യ എന്ന പെൺകുട്ടിക്കും കുടുംബത്തിനുമാണ് മഞ്ജു ആശ്വാസമായിരിക്കുന്നത്. മാറി മാറി താമസിച്ചു വന്ന വാടക വീടുകളിൽ നിന്ന് മഞ്ജു ഇവരെ കരകയറ്റിയിരിക്കുകയാണ്. വടശ്ശേരിക്കര കടമാൻകുന്ന് ക്ഷേത്രത്തിനടുത്താണ് മനോഹരമായ കൊച്ചുവീട് എന്ന വിദ്യയുടെ സ്വപ്നം മഞ്ജു യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. വ്യാഴാഴ്ച വീടിന്റെ പാലുകാച്ചൽ കർമ്മത്തിന് സാക്ഷ്യം വഹിക്കാൻ മഞ്ജു വാര്യരും എത്തും. രണ്ടായിരത്തി പതിനഞ്ചിൽ കോഴിക്കോട്ട് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നൃത്തത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് മഞ്ജു വാര്യർ വീട് വെക്കാൻ സഹായം പ്രഖ്യാപിച്ചിരുന്നു. പല കുട്ടികളുടെയും അവസ്ഥ കണ്ട് അവരിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട് അനുഭവിക്കുന്ന നാല് കുട്ടികൾക്കാണ് നടി വീട് വാഗ്ദാനം ചെയ്തത്. റാന്നി വടശ്ശേരിക്കര ചരിവുകാലായിൽ ചന്ദ്രികാദേവിയുടെ മൂന്ന് പെൺമക്കളിൽ ഇളയവളാണ് വിദ്യ. അച്ഛൻ ചെറുപ്പത്തിലെ കുടുംബത്തെ ഉപേക്ഷിച്ചു പോയിരുന്നു. വടശ്ശേരിക്കര ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിന് സമീപം പുറമ്പോക്ക് സ്ഥലത്ത് ചായക്കട നടത്തിയാണ് ചന്ദ്രികാദേവി കുടുംബം പോറ്റിയിരുന്നത്. നിരവധി പേരുടെ സഹായത്തോടെയാണ് കലോത്സവങ്ങളിൽ പങ്കെടുത്തിരുന്നത്. രോഗിയായ ചന്ദ്രികാദേവിക്ക് ചികിത്സാ ചെലവും കണ്ടെത്തേണ്ടി വന്നു. ഇവരുടെ സ്ഥിതി മനസ്സിലാക്കിയാണ് നൃത്ത ഇനങ്ങളിൽ കഴിവ് തെളിയിച്ചിരുന്ന വിദ്യയ്ക്ക് വീട് നിർമ്മിച്ചു നൽകാനും ചികിത്സാ സഹായം നൽകാനും മഞ്ജു വാര്യർ തയ്യാറായത്. വിദ്യയുടെ നഴ്സായ ചേച്ചി സമ്പാദിച്ച പണം ചേർത്ത് അഞ്ചു സെന്റ് സ്ഥലം വാങ്ങിയിരുന്നുവെന്ന് ചന്ദ്രികാദേവി പറഞ്ഞു. പത്തു മാസം മുൻപാണ് സ്ഥലം ലഭിച്ചത്. പിന്നീട് വേഗത്തിൽ വീട് പൂർത്തിയാക്കി തന്നു. ചെന്നൈ എം ജെ ജാനകി കോളേജിലെ ബി എ ഭരതനാട്യം വിദ്യാർത്ഥിനിയാണിപ്പോൾ വിദ്യ. നൃത്ത പഠന ചെലവും അമ്മയ്ക്ക് മരുന്ന് വാങ്ങാനുള്ള പണവും കണ്ടനാൾ മുതൽ മഞ്ജു വാര്യർ നൽകി വരുന്നതായി വിദ്യ പറഞ്ഞു.
ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.